പ്രിയപ്പെട്ടവരെ, ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഇതെന്തോ ഓടൊക്കെ ആയിട്ട് നിൽക്കണേന്ന് നിങ്ങൾ വിചാരിക്കും. ഞാനൊരു ഓട്ട് കമ്പനിയിൽ ഡോക്യുമെന്ററി ചെയ്യാനായിട്ട് വന്നതാ. ഞാൻ ചിന്തിക്കായിരുന്നു, പണ്ട് ഓട് ഓടിന്റെ വീട്ടിലൊക്കെ നമ്മൾ ആയിരുന്നപ്പം നല്ല കൂളിംഗ് ആയിരുന്നു, കിടന്നുറങ്ങാൻ നല്ല സുഖം, നല്ല കാറ്റ്, നല്ല രസമായിട്ട് ഇരുന്ന നമ്മുടെ ഓട് വീടുകൾ ഇന്ന് തൃശ്ശൂർ പറയണ്ട, ഉം, കേരളത്തിൽ തന്നെ വളരെ കുറച്ചായി മാറുകയിരിക്കുകയാണ്. പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓട് വെക്കുന്നുണ്ട്, അതാണെങ്കിലും നല്ലതായിരുന്നു ശരിക്കും. ഓട്ട് കമ്പനി വന്നപ്പോൾ പറയായിരുന്നു നൂറ്റി അറുപത്തഞ്ച് അടി ഉയരമുള്ള ഇതാണ്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ കാണാൻ മാത്രമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ആഹ് എത്രയോ പത്ത് ഇരുന്നൂറ്റി സംതിങ് ആളുകൾ ജോലി ചെയ്തിരുന്ന ഈ ഒരു ഓട്ട് കമ്പനിയിൽ ഇപ്പൊ ആകെ ഇരുപത്തഞ്ച് പേരാണുള്ളത്. പതിനയ്യായിരം ഓടുകൾ നിർമ്മിച്ചിരുന്നതാണ് ഇവിടെ, ഇപ്പോൾ രണ്ടായിരം ഓടുകളായി. കാരണം കേരളത്തില് മണ്ണ് എടുക്കാനുള്ള ഒരു അനുവാദം നമുക്ക് കിട്ടുന്നില്ല. ഏറ്റവും നല്ല മണ്ണ് കേരളത്തിലായിരുന്നു എന്നാ പറയണേ. അപ്പൊ പുറത്തുനിന്നാണ് ഇപ്പോൾ ഓടുകൾ വരുന്നത് തന്നെ. പിന്നെ വിലയും കൂടി. അപ്പോൾ ഇത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി. തൊഴിലാളികളുടെ ഒരു വിഷമവും ഇതൊക്കെ കണ്ടു. എന്താ ചെയ്യാല്ലേ, ഞാൻ അധികമൊന്നും പറയണ്ട, റീൽസ് ഒക്കെ സെർച്ച് ചെയ്യുമ്പോൾ അറിയാം. അങ്ങനെയുള്ള വീടുകളല്ലേ നിങ്ങൾ പ്രത്യേകം നോക്കുക. ഒരു പഴമ കാണാൻ നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ഓടിട്ടൊരു വീടും നല്ല മഴയും ആ ഒരു പച്ചപ്പൊക്കെ കാണാൻ ശരിക്കും നമുക്കൊരു മനസ്സിന് സന്തോഷമല്ലേ. അപ്പൊ ഇതൊക്കെ ഈ ഓണത്തിന്റെ ഇടയിൽ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ കൊതിപ്പിക്കല്ല, ഇതൊക്കെ കഴിഞ്ഞു പോയി, കേരളത്തിന്റെ ഭംഗി കുറഞ്ഞു പോവാണ്.